ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു അഗ്നിപർവ്വതമാണ്. ഒരു കവർ വെച്ചിട്ടാണ് അത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ശബരി, നമ്മുടെ ചെറിയൊരു ക്യാമറമാൻ. അപ്പോൾ ഇത് ഞങ്ങളൊരു ഉണ്ടാക്കിയത് ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഞങ്ങളൊരു കൂടാണിത്. അപ്പോൾ നമുക്ക് ഇനി ആ വീഡിയോയിലേക്ക് ഒന്ന് നോക്കാം. അപ്പോൾ അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു അഗ്നിപർവ്വതമാണ്. ഇതിൻ്റെ അകത്ത് വെള്ളം നമ്മൾ നിറയ്ക്കും. നിറച്ചിട്ട് അത് കുഴിക്കകത്തിടും. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളത് പൊട്ടിക്കും. ഒരു അഗ്നിപർവ്വതം പോലെ അത് താ മണ്ണെല്ലാം കൂടെ താപ്പോട്ട് പോകും. ഇനിയിപ്പം നമ്മൾ അത് കണ്ടു നോക്കാം. ആ ഫ്രണ്ട്സ്, അപ്പം നമ്മളിത് കുഴിച്ചോണ്ടിരിക്കുകയാണ്. നല്ലൊരു വലിയ കുഴിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏകദേശം എന്നുവെച്ചാൽ വലിയ കുഴിയൊന്നും വേണ്ട, ഈ കവറിനേക്കാൾ ഇച്ചിരി കൂടെ താഴെയുള്ള ഒരു കുഴിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിപ്പോൾ ഏകദേശം കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ട്. ഇത്രയും കുഴിയാണ് ഞങ്ങളിപ്പോൾ കുഴിച്ചിട്ടുള്ളത്. ഇത്രയും കുഴിയാണ് ഞങ്ങൾ കുഴിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമ്മൾ വെക്കാൻ പോവുകയാണ്. നല്ല മണ്ണൊക്കെ ഒന്ന് മാന്തിടാം. ഇപ്പോൾ മണ്ണിൻ്റെ വെയിറ്റ് എന്ന കവറ് വാങ്ങിയിട്ട് അതിൻ്റെ തോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഞങ്ങൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുത്താൻ പോവുക. അപ്പോൾ ഇനിയാണ് നമ്മുടെ അഗ്നിപർവ്വതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് കുത്താൻ പോവുകയാണ്. ഇതാണ്, ഇത് വെച്ചാണ് നമ്മൾ കുത്താൻ പോകുന്നത്. Three two three two one. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ ചീറ്റി പോയിട്ടുണ്ട് കുറച്ച്. നമുക്ക് അടുത്ത കവർ നോക്കാം. എനിക്കത് നോക്കണേ, ഫുള്ളും വെള്ളം. നമുക്ക് ആ കവർ ഒന്ന് എടുക്കാം.
കവർ ഫുള്ള് പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുഴി. ഇത് ഞങ്ങൾ അടുത്തൊരു വലിയ കവറാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് വലിയ കവറാണ്, നമ്മൾ കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം വലിയ കുഴി ആയതുകൊണ്ടായിരിക്കും, അതുകൊണ്ട് നമ്മൾ അത് ഞങ്ങൾ മൊത്തത്തിൽ ഒന്ന് കാണിച്ചു തരാം. ഇത്ര പേരുള്ള ഒരു കുഴിയെ ഞങ്ങൾ കുഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ വെക്കുകയാണ്. ഇത് ഇച്ചിരി വലിയ കവറാണ്, ഇതെന്തായാലും ചീറ്റത്തില്ല. കുറച്ച് വെള്ളമൊക്കെ നാം നഷ്ടപ്പെടുന്നുണ്ട്. ഇത് മണ്ണിൻ്റെ വെയിറ്റ് കാരണമാണ്. അതുകൊണ്ട് ഇത് നമ്മൾ വേഗം വെക്കണ്ട. ഫ്രണ്ട്സ്, നമ്മളിത് കുത്താൻ വേണം. Three two one.
Wow!
ഭയങ്കരമായിട്ട് അഗ്നിപർവ്വതമായിട്ട് നല്ലോണം ഒഴുകുന്നുണ്ട്. ഇപ്പൊ ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ ഒഴുകി പോകുന്നുണ്ട്. നല്ലോണം വെള്ളം പോകുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് മാറ്റി നോക്കാം. നമുക്ക് ഈ വെള്ളമായിട്ടൊന്ന് മാറ്റി നോക്കാം. അപ്പൊ വേണ്ട, നമ്മളിത് ഏകദേശമായിട്ട് നമുക്ക് ഇതിന്റെ ഇതൊന്ന് മാറ്റാം. അടിയിലോട്ടുണ്ട് നമ്മുടെ വെള്ളം. നമ്മുടെ കവർ. ഓ, ഇതെന്റെ ഈ കുഴിയൊന്ന് നോക്കി എല്ലാരും. ഇതിന്റെ വെള്ളം നല്ലോണം കിടപ്പുണ്ട്. ഇത് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ചെയ്യാതെ, അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും ചിലവർക്കൊക്കെ ഇൻഫെക്ഷൻ ആവും. ഇന്നത്തെ വെള്ളം തീരുന്നേ ഇല്ല. ഈ കവറിലെ ഫുൾ വെള്ളം ഇതിൻ്റെ അകത്താണ് വന്നിരിക്കുന്നത്. ഈ കവറിൽ നമ്മൾ ആ മറ്റേ കവറിലെ കാണിച്ചത് ഇതിൻ്റെ അകത്താണ്. കൂട്ടുകാരെ, ഇത് നമ്മുടെ ഒരു കെണി പോലായി പോയിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ അറിയാതെ ചവിട്ടിയ പോലെ ഇങ്ങനെ ഒന്ന് കുഴിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു കെണിയാണ് ഒഴുക്കാൻ പോകുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടിയാണ് ഒരു കെണിയാണ്. ഇത് ഒത്തിരിയൊന്നും മുങ്ങത്തില്ല, കാലിലൊരു ചെറുതായിട്ട് ഇച്ചിരി ചള്ള.
കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ ഒരു നമ്മുടെ ഒരു സുഹൃത്താണ്, അവൻ ബാത്റൂമിൽ പോയിട്ടുണ്ട്. ആ തക്കത്തിലാണ് നമ്മളിത് ചെയ്തത്. ഇനി നമുക്ക് അവന് വേണ്ടി ഒരു കെണിയാണ് നമ്മൾ ഒരുക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കെണി. അപ്പൊ അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൂട്ടുകാരെ, നമ്മൾ ഈ ക്യാമറ ഒന്ന് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശബരി വാ,
എന്താ ലാൽച്ചേട്ടാ?
നമുക്ക് നിനക്കൊരു സർപ്രൈസ് ഞാൻ വെച്ചിട്ടുണ്ട്.
മൂത്രമൊഴിക്കാൻ പോയെന്നോ?
സൂപ്പർ കെണി.
എന്തുവാ ലാൽച്ചേട്ടാ ക്യാമറ ഒളിപ്പിച്ച് വെച്ചേക്കുവാണോ?
എങ്ങനെയുണ്ട് കൂട്ടുകാരെ നമ്മുടെ തമാശ? ഇത് ഭയങ്കരമായിട്ട് സക്സസ് ആയിരിക്കുന്നു. അപ്പൊ
കൂട്ടുകാരെ, ഇത് നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തേ തീരണം. അയ്യോ,
അവന് നല്ല സ് അവന്റെ കാല് ഫുള്ള് ചള്ളയാണ്, ഫുള്ളും ചള്ളയാണ്. ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ഒരു കോമഡി ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, അത് ഇവനെ വെച്ചിട്ടാണ് കോമഡി കാണിച്ചത്. അതെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
കാല് ഫുള്ളും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കഴിഞ്ഞാൽ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണം.
ഇത് നിങ്ങൾ മറ്റവർക്കല്ല, നിങ്ങളെ ഫ്രണ്ടുകൾക്കും എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക.
അമ്മേ, എന്റെ കാല് ഫുള്ള് മണ്ണ.
ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ എന്ന് പറഞ്ഞാൽ എം മാസ്റ്റർ ടെക് മീഡിയ എന്നാണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്. അത് അടിച്ചു കൊടുത്താൽ അത് കാണുന്നതാണ്. ഒരു ചുമന്ന അക്ഷരമൊക്കെ ഉള്ളതാണ്. ചിലപ്പോൾ അതിലത്തെ കുറേ പേരൊക്കെ കാണാം. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ബൈ.